നരേന്ദ്രമോദിയുടെ വലംകൈയായി നിന്ന് ഗുജറാത്തിൽ ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ അനുകൂലമാക്കി സംഘപരിവാറിന് വേണ്ടി വളച്ചൊടിച്ചത്, അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓരോന്നായി നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാ ഗുണ്ടായിസം എന്ന രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയത്തെ കാണുന്നതും അതിനെ കൃത്യമായി ഉപയോഗിക്കുന്നതും. ശത്രുത തോന്നുന്നവരെ ഇല്ലാതാക്കുവാൻ വേണ്ടി രാഷ്ട്രീയപരമായും അല്ലാതെയും ഇല്ലാതാക്കുവാൻ അമിത്ഷാ നടത്തിയ കളികൾ എല്ലാവർക്കും അറിയാമെന്ന് കൃത്യമായി തന്നെ പി ചിദംബരം ഉൾപ്പെടെയുള്ളവർ വെറുതെ പറയുന്നതല്ല. അത് വ്യക്തമാക്കുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഗുജറാത്തിലെ വ്യാജ കോടതി മുതൽ സലാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഗുജറാത്തിൽ അമിത്ഷാ നടത്തിയ ചില നീക്കുപോക്കുകൾ, ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരിക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഇടപെടലുകളൊക്കെ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. രാഹുൽ ഗാന്ധി ഉന്നം വെക്കുന്നത് നരേന്ദ്രമോദിയുടെ വലങ്കയ്യെ തന്നെയാണ്. അത് അടിച്ചൊതുക്കാൻ തന്നെയുള്ള നീക്കമാണ് രാഹുലിൻ്റെ ഭാഗത്തുനിന്നുമുണ്ടാവുന്നത്. കൃത്യമായി സപ്പോർട്ടിന് രാഷ്ട്രീയ നേതാവും സ്വന്തം സഹോദരിയുമായ പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. ലോക്സഭയിൽ ഇവരെ രണ്ടുപേരെയും ഒരുപോലെ ഭയക്കണമെന്ന് മോദിക്കും അമിത്ഷാക്കും നല്ലപോലെ അറിയാം. കോൺഗ്രസ് പഴയ പോലെ ദുർബലമല്ല. 2014 മോദി കാര്യമായിരുന്നപ്പോൾ ആഭ്യന്തര മന്ത്രിസ്ഥാനമൊന്നും അമിത്ഷാക്ക് ഇല്ലായിരുന്നു. എന്നാൽ BJPയുടെ അമരത്ത് നിന്നുകൊണ്ടും BJP പാർട്ടിയെ മോദിയിലേക്ക് പരിപൂർണമായി എത്തിക്കലായിരുന്നു അന്ന് അമിത്ഷായുടെ നിയോഗം. പിന്നീട് 2019 സൗകര്യപൂർവ്വം ഒരു കളിപ്പാവയായ JP നദ്ദയെ പിടിച്ച് അധ്യക്ഷ പദവിയിലേക്ക് ഇരുത്തി അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ മാറ്റിമറിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിലോരോ കാര്യങ്ങളും സാധാരണക്കാരന് അവരുടെ നെഞ്ചത്തടിക്കുന്ന രീതിയിലായിരുന്നു. നോട്ട് നിരോധനം മുതൽ നിരവധിയായ സുപ്രധാന വഴിത്തിരിവുകൾ ഒന്നാം മോദി സർക്കാരിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാം മോദി സർക്കാരിലായിരുന്നു ഏറ്റവും വലിയ അട്ടിമറികൾ. NRC ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് പൗരത്വം ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല എന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന രീതിയിലുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ നടപടിയായി സ്വീകരിച്ചത്. ഇപ്പോഴിതാ ബംഗാളിലും ആസാമിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ NRC ഏറ്റവും ക്രൂരമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തന്നെ റദ്ദാക്കുവാൻ വേണ്ടി നടത്തുന്ന കളികൾക്കെതിരെയാണ് രാഹുൽ ഗാന്ധിയും ടീമും ഒറ്റക്കെട്ടായി നിന്നിരിക്കുന്നത്. ബീഹാറിലെ ചരിത്ര മുന്നേറ്റത്തിന് ശേഷം കൊൽക്കത്തയിലും അതുപോലെ തന്നെ ഗുവാഹത്തിയിലും വലിയ മഹാറാലികൾ സംഘടിപ്പിക്കുവാനാണ് രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ. അണിനിരക്കാൻ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും രാഹുൽ ഗാന്ധിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നുണ്ട്.